2024 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച വളരെ പുണ്യമായിട്ടുള്ള അക്ഷയ തൃതീയയാണ്. എന്താണ് അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങൾ, എന്താണ് അതിൻ്റെ പ്രാധാന്യം, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും സൂര്യസാവർണിയിലേക്ക് സ്വാഗതം. ശങ്കരാചാര്യ സ്വാമി ഭിക്ഷയാചിച്ച് ഒരു ഗൃഹത്തിലെത്തുകയും ആ ഗൃഹത്തിലെ അമ്മയ്ക്ക് അവിടെ ഒന്നും തന്നെ നൽകുവാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ട് ആകെ ഉണ്ടായിരുന്ന ഒരു നെല്ലിക്ക ശങ്കരാചാര്യ സ്വാമിക്ക് ദാനമായി നൽകുകയും ചെയ്തു. അങ്ങനെ ആ നെല്ലിക്ക സ്വീകരിച്ച ശങ്കരാചാര്യ സ്വാമിക്ക് ആ ഗൃഹത്തിൽ കടുത്ത ദാരിദ്ര്യമാണ് എന്ന് മനസ്സിലാക്കി സാക്ഷാൽ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് കനകധാരാ സ്തോത്രം ചൊല്ലുകയും അങ്ങനെ അവിടെ സ്വർണ്ണ നെല്ലിക്ക വർഷിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് അക്ഷയതൃതീയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും സ്വർണം വാങ്ങുന്നതിനുമൊക്കെ വളരെ പുണ്യ ദിവസമായിട്ട് ഈ ദിനത്തെപ്പറ്റി പറയാറുണ്ട്. എന്നാൽ വൈശാഖ മാസത്തിലാണ് ഇത്തരത്തിലുള്ള ഈ അക്ഷയതൃതീയ കടന്നു വരുന്നത്. വൈശാഖ മാസം പൊതുവെ ജപം, ദാനം, ധ്യാനം, പൂജകൾ, ഹോമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത് എന്ന് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വൈശാഖ മാസത്തിൽ മുഴുവനായിട്ട് ജപം നടത്തുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ദാനങ്ങൾ ചെയ്യുക എന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇരട്ടി ഫലം അല്ലെങ്കിൽ അതിൻ്റെ പുണ്യം എന്ന് പറയുന്നത് അക്ഷയമാണ് എന്നാണ് പറയുക. അപ്പോൾ ആ മാസത്തിൽ കടന്നു വരുന്ന ഒരു പുണ്യ ദിവസമാണ് അക്ഷയതൃതീയ എന്ന് പറയുന്നത്. ബലഭദ്രൻ ജനിച്ച ദിവസം, ബലഭദ്രാവതാര ദിനം എന്നത് ഈ അക്ഷയതൃതീയ ദിവസമാണ്. അതേപോലെ സൂര്യദേവൻ പാണ്ഡവർക്ക് അക്ഷയപാത്രം നൽകിയത്, ദ്രൗപദിക്ക് അക്ഷയപാത്രം നൽകിയത് ഈ അക്ഷയതൃതീയ ദിവസമാണെന്നാണ് പറയപ്പെടുക. അപ്പോൾ ഇങ്ങനെ വളരെ വിശേഷങ്ങളുള്ള ഒരു ദിവസമായിട്ടാണ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമെല്ലാം നമുക്ക് ഈ അക്ഷയതൃതീയയെ പറ്റി പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ദിവസം സ്വർണം വാങ്ങുക എന്നതിനേക്കാൾ ഉപരി പരമാവധി ദാനകർമ്മങ്ങൾ നിർവഹിക്കുക. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ സമ്പാദിക്കുന്നതിൻ്റെ 1% ദാനം ചെയ്യണം എന്നാണ് പറയുക. 1% എന്ന് പറയുന്നത് 10% അങ്ങനെയൊക്കെയുള്ള കണക്കുകൾ പലതുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ ഒരു പങ്ക് എന്ന അർത്ഥത്തിലാണ് ഞാനിവിടെ സൂചിപ്പിച്ചത് എന്നർത്ഥം. അങ്ങനെയുള്ള നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിൻ്റെ ഒരു പങ്ക് നമ്മൾ ദാനം ചെയ്യണമെന്നാണ്. അപ്പോഴത് ഈ അക്ഷയതൃതീയ പോലുള്ള ദിവസങ്ങളിലാണെങ്കിൽ അതിൻ്റെ പുണ്യം അത് അക്ഷയമായി മാറുന്നു എന്നാണ് പറയുക.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സാധുക്കളായിട്ടുള്ള ആൾക്കാർക്ക് ദാനം ചെയ്യുക, അതേപോലെ ഉറുമ്പ്, മത്സ്യം, കാക്ക, പശു, പട്ടി, പൂച്ച, പ്രാവ്, ആന മുതലായ ജീവികൾക്ക് ഭക്ഷണം നൽകുക. അതേപോലെ കൊച്ച് പെൺകുട്ടികൾക്ക്, വളരെയധികം നിരാലംബരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വസ്ത്രം, അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മധുരപലഹാരങ്ങൾ ഇതൊക്കെ ദാനമായിട്ട് നൽകുക. അതേപോലെ അശരണരായിട്ടുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ അത് ധനമായിക്കൊള്ളട്ടെ, ഭക്ഷണമായിക്കോട്ടെ, അങ്ങനെ എങ്ങനെയായാലും ഇപ്പം നമുക്ക് ഒരാളുടെ ചികിത്സയ്ക്ക് നമുക്ക് പണം കൊടുക്കുവാൻ സാധിക്കുക, ഒരാളെ മറ്റേ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കി മാറ്റുന്ന പ്രവൃത്തികളാണ് അതെന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെയുള്ള കർമ്മങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ അക്ഷയ തൃതീയ ദിവസം ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടതായിട്ട് പറയുക. നമ്മൾ നേരത്തെ ശങ്കരാചാര്യ സ്വാമിയുടെ കഥ പറഞ്ഞതുപോലെ അതിൽ സ്വർണ്ണ നെല്ലിക്ക വർഷിച്ചു എന്ന ആ ഒരു സങ്കല്പത്തിലാണ് യഥാർത്ഥത്തിൽ ഈ സ്വർണം വാങ്ങുന്നതിനുമൊക്കെ ഇത്ര വലിയ പ്രാധാന്യമായിട്ട് പലപ്പോഴും പലരും അത് പറയാറുള്ളത്. സ്വർണം വാങ്ങുന്നതും സ്വർണം ദാനം ചെയ്യുന്നതും വളരെ വിശേഷം തന്നെയാണ്. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഈ അക്ഷയ തൃതീയ ദിവസം പോലുള്ള ദിവസങ്ങളിൽ സ്വർണം വാങ്ങി നമ്മളുടെ സമ്പത്ത് കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീടുള്ള കാലങ്ങളിൽ നമ്മൾ അതിൻ്റെ ഒരു ഓഹരിയും നമ്മൾ ദാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാനത്തിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിലൂടെയാണ് നമ്മളുടെ സമ്പത്ത് വർദ്ധിക്കുന്നത് എന്ന് അർത്ഥശാസ്ത്രം പോലുള്ള ശാസ്ത്രങ്ങളിൽ പോലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ അക്ഷയ തൃതീയ ദിവസം നമ്മൾ രാവിലെ മുതൽ സ്നാനം കഴിഞ്ഞ് ഉള്ള സമയങ്ങളിൽ ഗായത്രി മന്ത്രം ജപിക്കുക, നാരായണ മന്ത്രം, അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയെ സ്തുതിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുക, കനകധാരാ സ്തോത്രം പോലുള്ള സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് തൊഴുതു പിടിച്ചുകൊണ്ട് ജപിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം തീർച്ചയായിട്ടും അതിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതം ഒരു പ്രത്യേക രീതിയിൽ മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത്തരത്തിൽ നമുക്കറിയാം, ഓരോ ദിവസങ്ങൾ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ ഓരോ ദിവസങ്ങൾ ലോകത്ത് പലപ്പോഴും ആചരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു തത്വം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അതിൻ്റെ ഓർമ്മ നമ്മളെ ഒന്നുകൂടി പുതുക്കുക എന്നൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ദാനം ചെയ്യുന്നതിൻ്റെ, ജപം നടത്തുന്നതിൻ്റെ, ക്ഷേത്രത്തിലെ പൂജകൾ, ഹോമങ്ങൾ മുതലായ കാര്യങ്ങളൊക്കെ നടത്തുന്നതിൻ്റെയൊക്കെ ആ പ്രാധാന്യവും അതിൻ്റെ വിശേഷങ്ങളുമെല്ലാം തന്നെ നമ്മളിൽ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നതിനും അത് ഇതേവരെ ആരംഭിച്ചിട്ടില്ലാത്തവർക്ക് ചെയ്തു തുടങ്ങുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ദിവസം വിഭാവനം ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മളിത് മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജപം ഉൾപ്പെടുത്തും, നമ്മൾ ഒരു ഉപാസന അതിലേക്ക് നമ്മൾ കടന്നു വരും. അത്തരത്തിൽ നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കുന്നതിനൊരു നമ്മളുടെ ഇഷ്ടമൂർത്തിയെ ഉപാസിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം ധന്യമാക്കുന്നതിനും അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ സഹജീവികൾക്കെല്ലാം തന്നെ ദാനങ്ങളും നമ്മളാൽ കഴിയുന്ന സഹായങ്ങളുമെല്ലാം ചെയ്തുകൊണ്ട്, സഹായമെന്ന് പോലും പറയാൻ പാടില്ല എന്നാണ് പറയുക. ഇതെല്ലാം നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു നമ്മളുടെ കർമ്മത്തിൻ്റെ ഭാഗം മാത്രമാണത് എന്നാണ് പറയുക. അല്ലാതെ അതൊന്നും ഒരാളെ നമ്മളിപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ അദ്ദേഹത്തെ സഹായിച്ചു എന്നൊക്കെ പറയും. പക്ഷെ അതൊരു സഹായമല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതെല്ലാം വെറും നമ്മളുടെ കർമ്മത്തിൻ്റെ ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ തന്നെ നമ്മളത് ചെയ്യേണ്ടതാണ് എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള സഹജീവികളോടുള്ള നമ്മളുടെ അനുകമ്പ, അത് അതേപോലെ നമ്മളുടെ മറ്റ് അശരണരായിട്ടുള്ളവർക്ക് നമുക്ക് നമ്മളാൽ കഴിയുന്ന ചെയ്യുക. ഇത്തരത്തിൽ ക്ഷേത്ര സന്നിധിയിൽ നമ്മൾ ദർശനം നടത്തി അവിടെ നമ്മളാൽ കഴിയുന്ന ചെയ്യുക. അതേപോലെ നമ്മൾ പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുമ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ഈവൻ ഒരു ഇല അവിടെ കിടക്കുന്നു, അത് നമ്മളൊന്ന് മാറ്റിയിടുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യം ഭഗവാന്റെ പാദസേവയായിട്ട് ചെയ്യാൻ കഴിയുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മളുടെ ചിന്താഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ വിജയപ്രദമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അക്ഷയതൃതീയ എന്ന് പറയുന്ന ഈ പുണ്യദിനം വിഭാവനം ചെയ്യുന്നത്. നമ്മൾ അതിൽ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ സ്വർണം എടുക്കുന്നതിൻ്റെ കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, സ്വർണം അത് ദാനം ചെയ്യുന്നതിൻ്റെയും കാര്യങ്ങൾ നമ്മളിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ അതേപോലെ സ്നാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് പറയുക. സ്നാനങ്ങൾ, തർപ്പണങ്ങൾ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് ആചാര്യന്മാർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ, ആ പുണ്യകർമ്മങ്ങൾ ഈ ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയാണ് എന്ന് പറയുമ്പോൾ ആ ദിവസമെങ്കിലും നമുക്കത് ചെയ്യുവാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നായിരിക്കാം ആചാര്യന്മാർ ഇത്തരം ഒരു സങ്കല്പം അല്ലെങ്കിൽ ഇത്തരം ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യമായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഇത്തരത്തിലൊരു അക്ഷയ തൃതീയ ദിവസം, വളരെ പുണ്യപ്രദമായിട്ടുള്ള ഈ ദിവസം, അത് നമ്മളുടെ ജീവിതത്തിലും പുണ്യപ്രദമാകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ തീർച്ചയായിട്ടും പുണ്യകർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ക്ഷേത്ര ദർശനവും വഴിപാടുകളും ഹോമങ്ങളും പൂജകളും മാത്രമല്ല, മറിച്ച് ഇത്തരത്തിൽ നമ്മളുടെ സഹജീവികളെയും നമ്മളുടെ സമൂഹത്തിലെ മറ്റ് മനുഷ്യരെയും എല്ലാം തന്നെ സഹായിക്കുന്നതിലൂടെയൊക്കെയാണ് അത്തരത്തിലുള്ള പുണ്യം നമ്മൾ ആർജിക്കേണ്ടത്. അങ്ങനെയുള്ള പുണ്യം നമ്മൾ ആർജിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സംശയമൊന്നും വേണ്ട, നമ്മളുടെ ജീവിതവും ധന്യമായിട്ട് മാറും. ഈ ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഇരട്ടി ഫലമായിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നമ്മളുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം എടുത്തു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും, നമ്മൾ ദാനം ചെയ്യുന്നതനുസരിച്ച് നമ്മളുടെ എല്ലാം സമ്പത്തുകൾ കൂടുന്നതായിട്ടാണ് എല്ലാ പുരാണങ്ങളും നമ്മളോട് പറഞ്ഞു തരുന്നത്. ഓരോ സമയങ്ങളിലും ഓരോ രാമൻ്റെയൊക്കെ പട്ടാഭിഷേക സമയത്തുമൊക്കെ തന്നെ നിരവധി ജനങ്ങൾക്ക് ധാരാളം സമ്പത്തുകൾ അദ്ദേഹം ദാനം ചെയ്തതായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് ആ സമ്പത്ത് അവിടെ ആ രാജകുടുംബത്തിന് അല്ലെങ്കിൽ ആ കൊട്ടാരത്തിൽ കുറഞ്ഞു എന്നല്ല അർത്ഥം അവിടെ പറയുന്നത്, പിന്നെ അത് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കൊടുക്കുന്നതനുസരിച്ചാണ് നമ്മളുടെ ജീവിതത്തിലെ സമ്പാദ്യവുമെല്ലാം ഇരട്ടിക്കുന്നത് എന്നതുകൂടി നമ്മളിതിനകത്ത് നിന്നും നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ് എന്ന് മനസ്സിലാക്കി, ഈ അക്ഷയ തൃതീയയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. നാളെ മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച, നാളെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. കാരണം വെള്ളിയാഴ്ചയാണ്, അത് ദേവിയുടെ പ്രധാനപ്പെട്ട ദിവസമാണ്. നാളെ രോഹിണി നക്ഷത്രമാണ്, അത് കൃഷ്ണൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ്, ദിവസമായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ ഇത്തരത്തിൽ വളരെ വിശേഷങ്ങളായിട്ട് ചേർന്ന് വരുന്ന ഒരു ദിവസമായതുകൊണ്ട് നാളെ ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നതും അതേപോലെ ലക്ഷ്മി നാരായണൻ്റെ മന്ത്രം ജപിക്കുന്നതും ഒക്കെ തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടാണ് പറയുക. ഇപ്പോൾ ലക്ഷ്മി നാരായണൻ്റെ സങ്കല്പത്തിലുള്ള മന്ത്രം ജപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സമ്പത്ത് ഐശ്വര്യം ഇവയൊക്കെ വേണമെന്നുള്ളവർ ലക്ഷ്മി നാരായണനെയാണ് ഭജിക്കേണ്ടത്. ഓം ലക്ഷ്മി നാരായണായ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. അതേപോലെ അത് നരസിംഹമൂർത്തിയുടെ ആണെന്നുണ്ടെങ്കിൽ ഓം ജയ ജയ ശ്രീ നൃസിംഹ നമ, അതല്ലാന്നുണ്ടെങ്കിൽ ഓം ലക്ഷ്മി നരസിംഹ നമ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ശ്രേയസ്കരമാണ്. ഇനി ഇത് മാത്രമല്ലാതെ ലക്ഷ്മി ദേവിയെ മാത്രമായിട്ട് നമുക്ക് നാളെ ഭജിച്ചു തുടങ്ങാം. അതിന് ഓം ശ്രീയൈ നമ എന്ന് പറയുന്ന ആ വിശേഷപ്പെട്ട മന്ത്രം, ലക്ഷ്മി ദേവിയുടെ വളരെ നിരവധി മന്ത്രങ്ങളുണ്ട്. അതിൽ ഒരു മന്ത്രമാണ് ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മി നമ എന്ന് പറയുന്ന മന്ത്രം. ഇത് ഗുരുപദേശത്തോടു കൂടി ചെയ്യേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മന്ത്രം ഇവിടെ പറയാത്തത്, അത് ജപിക്കുവാൻ പറയാത്തത്. പകരം നമുക്ക് ഈ ശ്രീയൈ നമ എന്ന മന്ത്രം അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മിയൈ നമ എന്ന മന്ത്രം നമുക്ക് ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. അതേപോലെ തന്നെ കനകധാരാ സ്തോത്രം, ലളിതാ സഹസ്രനാമം മുതലായ മന്ത്രങ്ങൾ, അതേപോലെ ദേവീ മഹാത്മ്യത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമായിട്ട് പറയപ്പെടുന്ന ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന് പറയുന്ന ആ വിശേഷപ്പെട്ട മന്ത്രം ജപിക്കുന്നതും അല്ലെങ്കിൽ ജപിച്ച് തുടങ്ങുന്നതും വളരെ ശ്രേയസ്കരമായിട്ടാണ് പറയുക. അപ്പോൾ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ, അതേപോലെ പഞ്ചാക്ഷരി മന്ത്രം, ഗണപതിയുടെ മന്ത്രം ഓം ഗം ഗണപതയേ നമഃ എന്ന് പറയുന്ന മന്ത്രം, അതേപോലെ ഹനുമാൻ സ്വാമിയുടെ മന്ത്രം, ഇതൊക്കെ അവരവരുടെ ഇഷ്ടമൂർത്തികൾക്കുള്ള ആ മന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കി, ഏവർക്കും ചൊല്ലാവുന്ന മന്ത്രങ്ങൾ ഏതാണ് എന്നത് മനസ്സിലാക്കി അത് നാളെ ജപിച്ചു തുടങ്ങുന്നതും വളരെ ശ്രേയസ്കരമാണ്. അത്തരത്തിലെ മന്ത്രങ്ങൾ അറിയണം എന്ന് താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റിൽ അത് രേഖപ്പെടുത്തുക. നമ്മൾ അവർക്കുള്ള മന്ത്രം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ മറ്റ് സംശയങ്ങളുള്ളവർ, നാളെ വിശേഷാൽ പൂജകൾ ചെയ്യുന്നവർക്ക് അവരുടെ പേരും നാളും നമ്മളുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അവർക്കൂടെ വേണ്ടിയിട്ട് നാളത്തെ പൂജകളിൽ അവരുടെയും കൂടെ പേരും നാളുകളുമൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് തികച്ചും അതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇതും ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ അവരെ കൂടി നമ്മളുടെ ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് പൂജയിൽ പങ്കെടുക്കണമെന്ന് അല്ലെങ്കിൽ പൂജയിൽ അവരുടെ പേരുനാളും കൂടി ചേർത്ത് നമ്മൾ പൂജ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് ഇവിടെ പേരുനാളും ഇവിടെ രേഖപ്പെടുത്താം. ഇതുകൂടാതെ മറ്റെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഒരു ധന്യമാകുന്ന ജീവിതം, ഒരു പുണ്യമാകുന്ന ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അക്ഷയ്യമായിട്ടുള്ള പുണ്യം ഏവർക്കും ലഭ്യമാവട്ടെ എന്ന് സാക്ഷാൽ ലക്ഷ്മി നാരായണനോടും ലക്ഷ്മി നരസിംഹമൂർത്തിയോടുമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ.